ദേ ഈ കാണുന്ന ഒരു റോഡ് ഫ്രണ്ടേജിൽ, റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല വീതിയുള്ള റോഡാണ്. ഇപ്പോൾ ഈ സൈഡിലോട്ട് ഈ പുല്ലൊന്ന് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് നമുക്കിതാ ഇവിടെ ഒരു ചെറിയൊരു വീതി കുറവ് പോലെ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിൽ ടോട്ടലായിട്ട് ഏഴ് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഒരു ഒറ്റ നില വീട് വിൽപ്പനയ്ക്കുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് കേവലം മുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഏത് മെയിൻ റോഡെന്ന് അറിയണ്ടല്ലേ? നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം നെടുമങ്ങാടാണ്. നെടുമങ്ങാട് പഴകുറ്റി ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും കൊല്ലങ്കോ കൊല്ലങ്കാവ് എന്ന് പറഞ്ഞൊരു സ്കൂളൊക്കെ ഉണ്ട്. സ്കൂളിനൊക്കെ മുമ്പേ ആയിട്ട് വലത്തോട്ട് കാണുന്ന റോഡ്, അവിടെ ജെ ആർ വേ ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരു വേ ബ്രിഡ്ജ് കാണും. അത് കഴിഞ്ഞ ഉടൻ വലത്തോട്ട് കാണുന്ന റോഡ് കയറി ഇങ്ങ് വന്ന് കറക്റ്റായിട്ട് മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. നമുക്ക് മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വലിയൊരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ വളരെ വലിയൊരു സ്പേസാണ് മുൻവശത്തുള്ളത്. വീടിന് ചുറ്റുവട്ടം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അതായത് ടോട്ടൽ ഏഴ് സെൻറ്റ് സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീടിന് ചുറ്റും ഇറങ്ങി നടക്കാവുന്ന രീതിയിൽ നല്ലതുപോലെ സ്ഥലം കിട്ടും. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറുണ്ട്. ദാ ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡ് വരുന്നത്. പിൻവശത്തായിട്ട് നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. നമ്മുടെ ബാക്ക് യാർഡ് എന്ന് പറഞ്ഞാൽ ദാ ഇത് പോകെ മേളിലോട്ട് ദേ അവിടെ ഒരു മതിൽ കണ്ടോ, അതുവരേക്കും നമ്മുടെ സ്ഥലമാണ്. അത്രയും വളരെ സ്പേഷ്യസ് ആയിട്ടാണ് നമുക്ക് വീടിന് ചുറ്റുവട്ടമുള്ളത്. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിന് വീടിന് ചുറ്റുവട്ടം നല്ലതുപോലെ സ്ഥലമൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്. നമുക്കിതിനകത്തുള്ള വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങളൂടെ കണ്ടിട്ട് വരാം. നമ്മുടെ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് ഉള്ളിലേക്ക് പോകുന്നത്. വീട് വന്നിട്ട് ഇത്തിരി പഴയതാണ്, പക്ഷേ ഫുള്ളി റെനോവേറ്റഡ് കണ്ടീഷനിലാണ് വീടുള്ളത് കേട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ മുൻവശം സ്ഥലം കിട്ടും. നമ്മളിതാ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് കം ഡൈനിങ് സ്പേസിലേക്കാണ്. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഈ കാണുന്ന ഒരു ബെഡ്റൂം, ദാ ഈ ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം കാണാം, ദാ ഇവിടെയായിട്ട് മൂന്നാമത്തെ ബെഡ്റൂം. ഇതെങ്ങനെയാ വെച്ചാൽ ഈ കാർപ്പറ്റ് വന്നിട്ട് ഇടയ്ക്ക് വല്ല പാർട്ടിയൊക്കെ നടത്തുമ്പോൾ അതിന് വേണ്ടിയിട്ടെന്നുള്ള കണക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ കാർപ്പറ്റൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. ബാത്റൂം എല്ലാം തന്നെ റെനോവേറ്റഡ് കണ്ടീഷനിലാണ്. പൈപ്പ് ഫിറ്റിങ്സും സാനിറ്ററി വെയർസും എല്ലാം തന്നെ മാറിയിട്ടുണ്ട്. സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഈ കാണുന്ന രീതിയിലാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിലും ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ട്. ഇത് നോക്കി, നമുക്കിങ്ങനെ ടൈലിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇത് ഇവർക്ക് വീട്ടിനകത്ത് യൂസേജിന് വേണ്ടിയിട്ട് ദാ ഇതുപോലൊരു സ്പോഞ്ച് ഒട്ടിച്ചിരിക്കുന്നതാണ്. അതങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പുത്തൻ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൺ സ്പേസ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്.
ഇത്തിരി ഒന്ന് പുല്ലുപിടിച്ച് കിടപ്പുണ്ട്. ക്ലീനായി കഴിഞ്ഞാൽ നല്ല ബാക്ക് യാർഡ് ഇറങ്ങിയാൽ നമുക്ക് നല്ല സ്പേസ് ഉള്ളതുപോലെ ഫീൽ ചെയ്യും. അത്യാവശ്യം എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ പിൻവശത്ത് തന്നെ ചെയ്യാവുന്ന രീതിയിൽ സ്ഥലവുമുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്. അതായത് വിൽക്കാനുള്ള റേറ്റാണ് പറയുന്നത്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ കൂടുതലായിട്ട് നമുക്ക് എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവരോട് അതുമായിട്ടും കണക്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ഏരിയ വീടിനോട് ചേർത്ത് വാങ്ങാൻ സാധിക്കും. മെയിൻ റോഡിൽ നിന്ന് നല്ലൊരു ആക്സസ് ആണ്. ഒത്തിരി ഇട ഇങ്ങനെയുള്ള ഇടുങ്ങിയ വഴിയിലൊന്നും കയറണ്ട. നല്ല വീതിയുള്ള റോഡിലൂടെ മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.